ണ്ടാവു ആ പോലെ തീര ഞഞ്ചൻ ഹനുമാൻ ചീതയെ ചെന്നു കണ്ടു ചേദം കൊണ്ടു യാത്രയോ ഉണർത്തിച്ചു രാത്രിയിൽ പുറപ്പെട്ടു ചെമ്പഗമത്തിൻ്റെ എന്തേ ഉറങ്ങുന്ന എന്തോ രോഗിയുടെ പല്ലെണ്ണോ പല്ലേ തുറങ്ങുന്നേരം പല്ലോ തുടങ്ങും നേരം ോടാരം ചൊല്ലിട്ടോ നിന്റെ മനസ്സിൽ തോന്നിയിട്ടോ എന്നോടാരും ചൊല്ലിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിട്ട് നിന്നിരുന്ന മതിയോട് ചൊന്നാലോ വിൻ്റെ ി കൊടുക്കാൽ പോരാ രംഗാജത്ത് ഭരിക്കണം രംഗാശത്ത് ധരിക്കാൽ പോരാ ദേവിയെ കൊണ്ടു പോരേണം ചീതയും കൊണ്ടു പോകാതെ പോരാ രാമന് കൊണ്ട് കൊടുക്കണം രാമന് കൊണ്ടു കൊടുത്താൽ പോരാ അറികൾ ഒന്നോ വാങ്ങണം രാമൻ കൊണ്ടു കൊടുത്താൽ പോരാ അനുകൾ ഒന്നോ വാങ്ങണം അനുഗ്രഹം ഒന്നോ വാങ്ങണം